Hello, ആ പറഞ്ഞോ. അയ്യോ, ഇവിടെ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. എവിടെ പോകാനാ, ഞാൻ വീട്ടിൽ തന്നെ കാണും. എപ്പം വേണമെങ്കിലും വിളിച്ചോ. ഓക്കേടാ, ബൈ.
ഓ, സമാധാനമായി.
എന്താ?
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നീ ഫോണിൽ സംസാരിച്ച് കൃത്യം പത്ത് മിനിറ്റ് ആകുമ്പോൾ നീ കട്ട് ചെയ്തത്. Very good, very good. കിറ്റിപ്പം കിറ്റിപ്പം. ആരായിരുന്നു അത്?
ഓ, അതേതോ റോങ് നമ്പറാ.
കൊള്ളാം. ഏ, റോങ് നമ്പരോ? ഓ, നീ ഒന്ന് നന്നാവെന്ന് തോന്നുന്നില്ല. ഇത് കണ്ടോ, കടലുണ്ടി പാലത്തിൽ അപകടം നടന്നിട്ട് ഇന്നേക്ക് ആറ് വർഷം തികയാണെന്ന്.
അയ്യോ, ആണോ?
പിന്നെ അമ്മ അപകടം നടന്ന ആറ് ദിവസം കഴിഞ്ഞപ്പോഴല്ലേ മറ്റേ അപകടം സംഭവിച്ചത്, നമ്മുടെ കല്യാണം.
ഏതാ പകടം? പോ ചേട്ടാ അവിടുന്ന്. അല്ല, ഈ ചേട്ടൻ ഈ യക്ഷിയിലും പ്രേതത്തിലും ഒക്കെ വിശ്വാസമുണ്ടോ?
അയ്യോ, കല്യാണത്തിന് മുമ്പ് എനിക്ക് തീരെ വിശ്വാസമില്ലായിരുന്നു.
ആ,
കല്യാണം കഴിഞ്ഞ് നിന്നെ കണ്ടു തുടങ്ങിയപ്പോ ഒരു വിശ്വാസമൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോ. ഏ
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഈയിടെയായിട്ട് എന്നോട് ഒരു സ്നേഹവും ഇല്ല.
അയ്യോ, എന്റെ പൊന്നു കോമളവല്ലി, നീ എന്നെ അങ്ങനെ പറയരുതേ. നിന്നെ കല്യാണം കഴിച്ചതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം.
സത്യമായിട്ടും
സത്യമായിട്ടും ഏറ്റവും വലിയ നിർഭാഗ്യം.
എനിക്കെല്ലാം മനസ്സിലായി. ഞാൻ മരിച്ചു കിട്ടി അത്രയും നല്ലതെന്ന് പറഞ്ഞിരിക്കുവല്ലേ ചേട്ടൻ.
കോമളവല്ലി, എന്നെ ഇങ്ങനെ ആശിപ്പിക്കല്ലേ നീ?
ദേ കണ്ടോ കണ്ടോ, കഴിഞ്ഞ ആഴ്ച എന്നെ കാഴ്ച ബംഗ്ലാവിൽ കൊണ്ടുപോന്ന് പറഞ്ഞിട്ട് ചേട്ടൻ എന്നെ കൊണ്ടുപോയോ?
ആ, എടി, നിന്നെ കാഴ്ച ബംഗ്ലാവിൽ കൊണ്ടുപോയില്ലെങ്കിൽ എന്താ, അതിന് പകരം ഞാൻ നിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടുപോയില്ലേ? അവിടെ ഉള്ളതിലും വെറൈറ്റീസ് അല്ലേ ഇവിടെ ഉള്ളത്.
ദേ കണ്ടോ, എന്റെ വീട്ടുകാരെ പറഞ്ഞുണ്ടല്ലോ. ആ, അതൊക്കെ പോട്ടെ ചേട്ടാ, നമ്മൾ ഇന്നലെ വീട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോഴേ മാർക്കറ്റിന്റെ അടുത്ത് വെച്ചൊരു പച്ച സാരി കൊടുത്ത പെണ്ണ് ചേട്ടനെ നോക്കി ചിരിച്ചില്ലേ?
ഏ ആ, അതെന്റെ കൂട്ടുകാരന്റെ ഭാര്യയായിരുന്നു.
സത്യത്തിൽ ആ പെണ്ണ് ആരായിരുന്നു? കൂട്ടുകാരന്റെ ഭാര്യയായിരുന്നു.
ഓ, മല്ലിക.
എന്താ പെണ്ണിന്റെ പേര്? മല്ലിക. ആ, അപ്പൊ കൂട്ടുകാരന്റെ പേരോ? അത് ശരി, കൂട്ടുകാരന്റെ ഭാര്യയുടെ പേര് ഓർമ്മയുണ്ട്, കൂട്ടുകാരന്റെ പേര് ഓർമ്മയില്ലല്ലേ? സത്യത്തിൽ ചേട്ടൻ എന്നെ പറ്റിക്കുമല്ലേ?
കോമളവല്ലി മോളെങ്ങനെ കരയരുതേ. അതൊക്കെ പോട്ടെ, നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് കണ്ട നിമിഷം നീ ഓർക്കുന്നുണ്ടോ? മറ്റേ വഞ്ചിനാട് എക്സ്പ്രസ് വെച്ച് അന്നൊരു ദിവസം വെളുപ്പിനെ അഞ്ചരയ്ക്ക് വേണാട് എക്സ്പ്രസ്സിൽ പോയാൽ ഞാൻ ടൈം പീസ് റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ ടൈം പീസ് അടിച്ചില്ല. എട്ടരയപ്പോൾ ഞാൻ ടൈം പീസ് അടിച്ചിട്ട് എന്നിട്ട് ഞാൻ വേണാട് എക്സ്പ്രസ്സിൽ പോകാതെ വഞ്ചിനാട് എക്സ്പ്രസ്സിൽ പോയി. നീ അപ്പം ഫസ്റ്റ് ക്ലാസ് എ സിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ചിരിച്ച്
ട്രെയിനില്. എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. അയ്യോ, ചേട്ടൻ എന്താ ആലോചിക്കുന്നേ?
ഒന്നുമില്ല. പത്ത് വർഷം മുമ്പ് എനിക്ക് ആ ടൈം പീസ് തന്നവനെ ഇന്ന് കിട്ടുകയായിരുന്നു. അവനെ ഞാൻ കാലേ വാരി നിലത്തടിച്ചേനെ, വർക്ക് ചെയ്യാത്ത ടൈം പീസും. അതുപോട്ടെ, നമ്മളന്ന് രാത്രി ഒളിച്ചോടിയ ദിവസം നിനക്ക് ഓർമ്മയുണ്ടോ? ഓ, ഞാനന്ന് എന്തോരം ടെൻഷൻ അടിച്ചെന്നറിയാവോ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. ടെൻഷൻ അടിച്ചോ?
ആ, നീ നീ മോളത്തെ നില ഞാൻ ജനലിന്റെ ഇടയിൽ കൂടെ സാരി ഇട്ടിട്ട് സാരിയിൽ ഊർന്നൂറ് നില താഴോട്ടിറങ്ങി വരുന്നത്.
ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിച്ചത്? ആ,
ഉയ്യോ, സാരിയുടെ കെട്ടെങ്ങാനും അവിടെ നിന്ന് അഴിഞ്ഞു പോയിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ.
എന്റെ ചേട്ടാ, ചേട്ടൻ ഒരു മണ്ടനാ. മോളത്തെ നിലയിലെ ആ ജനലിന്റെ അടിയിലിരുന്ന് സാരിയുടെ മെറ്റേറ്റ എന്റെ അച്ഛനും അമ്മാവനും അപ്പൂപ്പനും ആങ്ങളമാരും എല്ലാരും മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
കോമളവല്ലി.
എന്തോ
Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi.
Mimix Jugalbandi Mimix Jugalbandi Mimix Jugalbandi Mimix Jugalbandi.
പത്രങ്ങളിലെ ക്ലാസിഫൈഡ് കോളം ബ്രോക്കർമാരുടെ ജോലി കുറച്ചിട്ടുണ്ടോ? വാങ്ങുന്നവന് വില കുറച്ചും വിൽക്കുന്നവന് വില കൂട്ടിയും ഒരേ സമയം വാങ്ങിച്ചു കൊടുക്കുന്ന ആളാണ് ബ്രോക്കർ. ഈ വിരുത് ചില ബ്രോക്കർമാർ അവരുടെ നിത്യജീവിതത്തിലും ഉപയോഗിക്കാറുണ്ട്.
ഒന്നും രണ്ടാത്, രണ്ട് ഒന്ന് മൂന്നാണ്, മൂന്ന് ഒന്ന് നാലാണ്, അല്ലോ നാല് ഒന്ന് അഞ്ചാ.
അത് ശരി. ഹലോ, ഇപ്പൊ എല്ലാം കൂടി റോഡ് വന്ന് പാടലായ
എന്താ പോലെ ഏ ഇപ്പൊ എല്ലാം കൂടി അങ്ങനെ ആയിനിയേ.
എല്ലാ ഗാനമേള ഒന്നും ഇല്ലേ?
ഗാനമേളല്ലേ ഇപ്പഴത്തെ ഗാനമേള എന്താ കംപ്ലീറ്റ് ഇനീഷ്യൽ വെച്ചിട്ടല്ലേ.
ഇതെന്ന്
ഏ സൈനബ, ഏ ഓ റസിയ, ഈ അതൊന്നും അറിയില്ല.
ഏ സൈനബിയാ?
പണ്ട് മുതലേ കംപ്ലീറ്റ് ഇനീഷ്യൽ വെച്ചിട്ടല്ലേ. മുഹമ്മദ് റാഫിനെ കണ്ടിട്ടുണ്ടാ?
ആ, മുഹമ്മദ് റാഫീനെ.
മുഹമ്മദ് റാഫി എങ്ങനെയാ ഓ ദുനിയാക്കേരക്ക് വല്ലത് അള്ളാന്റെ ഇനീഷ്യൽ ഓ അല്ല ഓനെ എന്താ ഓ ദുനിയാക്കേരക്ക് വല്ല.
അത് ശരി, അങ്ങനെയാ.
ഇയാളുടെ പണ്ടൊരു ഹോട്ടൽ നടത്തി ആര്?
ഏത്?
നമ്മളെ മുഹമ്മദ് റാഫിക്ക.
ആ,
അന്നേരം ഈ ഹോട്ടൽ രണ്ട് ഹോട്ടലാ, ആസിനി കിസ്മത്തു.
ഏത്? അത് ശരി,
അതല്ലേ ഓ ദുനിയാക്കാരൊക്കെ വല്ല നടുക്കായാലും പാടിയ സമരായിട്ട് ഹോട്ടൽ പൂട്ടി കിസ്മത്ത് പൂട്ടി ആസിന പൂട്ടി രണ്ട് പൂട്ടിയില്ലേ ഹോട്ടലിന്റെ പേരല്ലേ.
ഹോട്ടലിൻ്റെ പേരാ അത്? അത് ശരി, അത് നമുക്കറിയില്ല.
പിന്നെ അതിന്റെ ഇടക്ക് വേറെ ഭയങ്കര വിറ്റൊക്കെ ഉണ്ടായില്ല. ഞാൻ മാപ്പിളപ്പാട്ടിന് പോയിട്ടല്ലോ ഇടക്കിടക്ക്.
ആ ആ
ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മാപ്പിളപ്പാട്ടിന് പോയി നോക്കുമ്പോ പുസ്തകം എടുക്കാൻ മറന്നുപോയി.
ആ,
പുസ്തകം എടുക്കാൻ മറന്നുപോയി, ഓഡിയൻസിന് മനസ്സിലാവാൻ പാടില്ലല്ലോ.
അല്ല ഇല്ല.
ഞാൻ പാടിയില്ലേ, ഒറ്റയാൾക്ക് മനസ്സിലായില്ല.
എന്ത് എന്താ?
ആദ്യം തന്നെ പാടേണ്ട ഇതാണ്, പഞ്ചപ്പാട്ടാടയണിഞ്ഞ് പരിസരമെങ്ങും ശാന്തി പരന്ന് പരിശോഭിത പലവിധ പുതുമകൾ എന്നതിന്റെ കണ്ട്. ഈ പാട്ടാ പാടണ്ടേ. പക്ഷെ ബുക്ക് എടുക്കാൻ മറന്നുപോയി, കുറെ ബുക്ക് എടുക്കാൻ മറന്നില്ലേ.
ആ ശരി, ആ മറന്നേ. ആ, എന്നിട്ട്
ഉടനെ ഞാൻ പാടി പച്ച പാട്ടാടയണിഞ്ഞ് പച്ച പാട്ടാടയണിഞ്ഞ് പച്ചട്ട പാടയണിഞ്ഞ് പച്ചട്ട പച്ചട്ടാടയണിഞ്ഞ് കംപ്ലീറ്റ് ആയി എന്നെ പാടി.
മതി മതി, ഇങ്ങനെ കംപ്ലീറ്റ് അങ്ങനെ. അത് ശരി, പിന്നെ എനിക്ക് നിർത്തുന്നില്ല അല്ലേ?
എന്നാൽ
അതുപോലെ നമ്മൾ പോലത്തെ പണിയെടുത്ത് പഠിക്കടാ. ബ്രോക്കറെ പണി എന്ന് പറഞ്ഞാൽ ഇത്ര ഗുണമുള്ള പണി വേറെ ഇല്ല.
എടാ എനിക്ക് ഈ പാട്ട് പാടി പാടി മരിച്ച അതിനേട്ടാ. ഈ ഒരു ബ്രോക്കറെ പണി ഒന്ന് നിന്നെ പഠിപ്പിച്ച.
അയ്യോ, അത് പഠിപ്പിച്ചിരുന്ന പ്രശ്നം. വേറെ ചെറിയ അമ്പത് റുപ്യന്റെ സാധനം മറച്ചു വെക്കുക, മറച്ചു വെക്കുക, വലിയ പൈസ മുന്നൂറ് റുപ്യക്കല്ലേ വെക്കുന്നത്?
ആ ആ എടാ ഈ ബ്രോക്കറെ പണി ഒന്ന് എന്നെ പഠിപ്പിച്ച.
അല്ല, അത് പഠിപ്പിച്ചിരുന്ന പ്രശ്നമില്ല.
ഈ നമുക്ക് എന്താ പഠിപ്പിച്ചേ വേണ്ടത്.
എന്തെന്ന് ഇല്ലാന്ന് പറഞ്ഞില്ലേ?
ഏ എന്തേ?
എന്നാ എന്ത്
ആ
എന്നാണ് എന്നാണ്
ഒന്നുമില്ല ഒന്നുമില്ല
എന്നാണ്
ഒന്നുമില്ല. ഈ ഒരു ശബ്ദം കേൾക്കുന്നുണ്ടാ?
എന്ത് ശബ്ദം?
മുട്ടുന്നേ.
മുട്ടുന്നയാ?
ആ മൂത്രയിക്കാൻ മുട്ടുന്നടേ.
എന്ത് മുട്ടുന്നേ? എനിക്ക് മൂത്രയ്ക്കാൻ മുട്ടുന്ന ഞാൻ കേൾക്കുക.
അതല്ലേ ഞാൻ ചോദിച്ച കേൾക്കുന്നുണ്ടോന്ന്.
നീ ആ സൈഡിലേക്കറ.
അത് ഞാനോ ഈ പോകരുതേ, വേറെ പറഞ്ഞുണ്ട്.
ആ, ഞാനവിടെ പോണ്ടെന്ന്. നീ അത് എന്താ എന്താ പോലീസ്?
അതെ പോലീസാ, പോലീസ് സ്റ്റേഷന്റെ മുമ്പിലാ. പോലീസുകാർ പിടിക്കോ?
ആ, അപ്പൊ പിന്നെ അവർക്ക് അതല്ലേ പണി പിടിക്കാൻ. നീ ആടെ ഒഴിക്കടായിരുന്നു, ഞാനവിടെ പോണ്ടേ?
ഈ പോകരുതേ, വേറെ പറയാണ്ട്.
പിന്നെ പോലീസുകാർ കംപ്ലീറ്റ് നമുക്ക് പരിചയല്ലേ? നീ എന്തിനാ അങ്ങനെയെല്ലാം പേടിക്കുന്നു? ഇതെന്താ ഡി ടി എസ് മൂത്ര? അയ്യേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരില്ല, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് അങ്ങോട്ട്. അയ്യേ, മാതിരി മൂത്രായി. എടാ വിളിച്ചിട്ടാ മൂത്രയിക്ക.
മിണ്ടലടാ,
നീ നോക്കടാ.
മൂത്രമൊഴിക്കുമ്പോടാ മിണ്ടല്ലാന്ന് പറഞ്ഞില്ലേ?
ആരാടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറിക്കടാ. ആരാടാ ആരാടാ മൂത്രമൊഴിച്ചേ? ആരാടാ മൂത്രമൊഴിച്ചേ?
ഓനാ ഓനാ ഓനാ
പോലീസ് സ്റ്റേഷൻ കണ്ട പോലീസ് സ്റ്റേഷൻ കണ്ടായിട്ട് അറിയാണ്ട് ഒഴിഞ്ഞു പോയതാ.
ആരാടാ ഒഴിച്ചേ? പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷന്റെ മുമ്പിലാണാടാ മൂത്രമൊഴിക്കുന്നേ. ഏ നിന്നെ കണ്ടിട്ടൊരു കള്ള ലക്ഷണം ഉണ്ടടാ.
അതൊന്നുമില്ല, അത് ആദ്യമേ ഉള്ളതാ.
ഏ
നിങ്ങൾ പോലീസാ?
അതെ,
ഞാൻ വിചാരിച്ചു കർണാടക ബസിന്റെ കണ്ടക്ടറാന്ന്.
പോലീസുകാരനോടാടാ നിന്റെ കളി.
അല്ല, ഏകദേശം ആയിന് കേട്ടാ, ആസ്പത്രി കൊണ്ടുപോകാനായിന്.
എന്ത്
ആ
പോലീസുകാരനോട് വേണ്ടാത്ത വർത്താനം പറയണ്ടട്ടാ.
ഇല്ല ഇല്ല ഇല്ല, ഇവന്റെ വീട്ടിന്റെ ഇപ്പുറോ
എവിടെയാടാ നിന്റെ വീട്? നിന്റെ വീടാ?
ഓന്റെ വീട്ടിന്റെ ഇപ്പുറോ അപ്പുറോ
നിങ്ങൾ രണ്ടാള് വീട് എവിടാ?
അപ്പുറോ ഇപ്പുറോ
ഇപ്പുറോ
ഈ അപ്പുറം ഇപ്പുറം ഒന്നും എവിടെയാടാ?
ഒരു വയലിന്റെ നടുക്ക്.
വയ എവിടെയാ?
വീടിന് ചുറ്റും
ഏ ഇവിടെ രണ്ടാളും നിർത്തിയ പ്രശ്നമാണല്ലോ. നീ അങ്ങോട്ട് മാറിക്ക്.
പോടാ.
നീ എസ് I ആണ്ടടാ.
ഇല്ല ഇല്ല, ഞാൻ അവനോട് പറഞ്ഞോ.
നീ അങ്ങോട്ട് മാറിക്കടാ, അങ്ങോട്ട് മാറിക്കടാ.
ഓക്കെ, ഞാൻ കൊടുക്ക.
ആ അവിടെ മാറിക്കടാ. ആ എന്താണ് എന്റെ പേര്?
എൻ്റെ പേര് അലി. നിങ്ങളെ പേരെന്താ?
പോലീസുകാരനോട് പേര് ചോദിക്കാനാ? നീ ആരുടെ ഇപ്പൊ കൊന്തട പേര്?
എൻ്റെ പേര് അലി.
ബാപ്പാന്റെ പേര്?
മമ്മാലി.
സല പകന്നാലി.
ബംഗാളി.
നീ ആരുടെ ആലിക്കുടുംബം? എന്താണ് നിന്റെ പണി?
ഞാൻ ബ്രോക്കറല്ലേ?
എന്ത് ബ്രോക്കർ
വീടുള്ള കംപ്ലീറ്റ് സ്ഥലമെല്ലാം കച്ചവടാക്കുന്ന ഞാനല്ലേ?
ആണാ?
ആ പോലീസ് സ്റ്റേഷൻ കച്ചവടാക്കണ
ആ പോലീസ് സ്റ്റേഷൻ കച്ചവടാക്കനാ? മുട്ടുകാലി കയറ്റി ഞാൻ, എന്റെ സ്വഭാവം അറിയില്ല. എന്താണ് നിന്റെ പാപ്പാന്റെ പണി?
ഞാൻ. വാപ്പ് തീർച്ചമില്ല.
ഏത് തീർച്ച മില്ലില്?
ഇത് ഇത് കല്ലായി കല്ലായി പാലത്തിന്റെ അടിയിൽ.
അല്ലയോ, പാലത്തിന്റെ അടിയിൽ വെള്ളല്ലടാ.
നിങ്ങളെന്തിനാ കറക്കുന്നത്? കറക്കന്നെ.
ആ ആ പഴയ ഈർച്ചമില്ല് അവിടെയാണ് നിന്റെ പാപ്പ.
ആ പഴയ അതെ അതെ അതെ.
ആ എനക്കത്ര വിശ്വാസമൊന്നും പോരാട്ടെ. പണ്ട് അവിടെ ജനറേറ്റർ ആയിരുന്നു വർക്ക് ചെയ്യുന്നത്, ഇപ്പം ജനറേറ്റർ തന്നെയാ.
ജനറേറ്റർ ഉണ്ടോന്നറിയില്ല, മുമ്പ് ഒരു അപ്പുറേറ്റർ ഉണ്ടായിരുന്നു.
ആ ആണോ? ഏ ഭയങ്കര കോമഡി അല്ലടാ ദീപം നോക്കുമ്പോ. അവനിങ്ങോട്ട് ഇടടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. എന്താടാ നിനക്കൊരു ഒരു വല്ലാത്തൊരു വിഷമം പോലെ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഏ എന്താടാ എന്താടാ നിന്റെ പേര്?
എന്റെ പേരാ മുട്ടി, മൂത്രയിക്കാൻ മുട്ടി.
ആ എന്ത് മുട്ടി? അതല്ലടാ, പേര് പറയടാ.
പേര് മമ്മൂട്ടി.
സിനിമ നടന?
കണ്ടാ തോന്നുന്നുണ്ടാ?
ആ
എല്ലാവരും പറഞ്ഞു അങ്ങനെ തന്നെയാന്ന്.
അതേ ഹൈറ്റല്ല നിനക്ക്.
നല്ല ഫിഗറല്ലേ പേരാ മമ്മൂട്ടി, അയമുട്ടി, അങ്ങ് കല്ലുമുട്ടി.
സത്യം പറയടാ, പേരെന്താടാ? ആ ബാപ്പാന്റെ പേരോ? സ്ഥലേതാ? കല്ലെടുത്ത് മുട്ടിപ്പോന്നിന്നെ. ആ എന്താടാ നിന്റെ പണി?
എന്റെ പണിയാ, എന്റെ പണി ഇങ്ങനെ മാപ്പിള പാട്ട് പാടി നടക്കല്ലായിരുന്നു.
ആ മാപ്പിള പാട്ട് പാടാനാ? ആര് നീയാ?
ഞാൻ നിർത്തി.
ആ നിർത്തിക്കൂ, നിന്റെ കോലം കാണുമ്പോ ആരും ഒന്ന് നിർത്തിച്ചു പോവൂ.
ആ ആ ഏകദേശം എന്തിനാ എന്തിനാന്ന്
ആട്ടെ, നിനക്കെത്ര വയസ്സായി?
പറയടാ വയസ്സെത്രയാടാ?
വയസ്സ് ഏകദേശം എത്ര തോന്നു?
പറടാ, എത്രയും തോന്നി നീ പറടാ.
ഏകദേശം എത്ര തോന്നു?
അതിന്റെ വയസ്സെത്രയായി?
വയസ്സ് മുപ്പത്.
മുപ്പതാ? നിനക്കാ മുപ്പതാ?
ആ അല്ലാണ് മുപ്പതാണത്.
നിന്നെ കണ്ടിട്ടൊരു നാപ്പത് വയസ്സുണ്ടല്ലോ. മുട്ടിയെല്ലാം കംപ്ലീറ്റ് നടത്തില്ലടാ. നിന്നെ കണ്ടിട്ട്
അത് മേക്കപ്പ് അല്ലേ? വയസ്സ് മുപ്പത്. അല്ലാണ് ഉമ്മ പറഞ്ഞ കഴിഞ്ഞ എന്തായാലും ഇരുപത്തി ഒമ്പതാണ്.
ആണെന്നല്ല, നിന്നെ കണ്ടിട്ട്
അപ്പൊ ഇപ്പൊ മുപ്പത് തന്നെ.
അതൊന്നല്ല, നിന്നെ കണ്ടിട്ടൊരു നാപ്പത് വയസ്സുണ്ട്.
അല്ല മുപ്പത്.
നാപ്പത്
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്ക, വയസ്സ് തൊട്ട് കളിച്ചാൽ ഞാൻ തെറ്റും കേട്ടാ. ഞാൻ പോലീസ് മരിക്കില്ല.
അതൊന്നല്ല, നിനക്ക് നാപ്പത് നാപ്പത് ഇനി നാപ്പത് നാപ്പത് പറഞ്ഞാൽ ഞാൻ അതിൽ ഞാൻ വിടില്ല.
മുപ്പത് വയസ്സ് അന്നാണ് മുപ്പതാണെന്ന് വെറുതെ എന്തെങ്കിലും പറയണ്ട.
നാപ്പത് പറഞ്ഞാൽ ആൾക്ക് രക്ഷയില്ല.
വയസ്സ് മുപ്പത്.
നാപ്പത്
നിർത്ത്, നീ എത്ര പറഞ്ഞേ?
ഞാൻ മുപ്പത്.
നിങ്ങളോ അല്ലേ ഒരു മുപ്പത്തഞ്ചിലങ്ങ് ഉറപ്പിച്ചാണ്.
ഞാൻ നാപ്പത്. ആ.
Mimix Jugalbandi.
മണി പത്തരെ പ്യൂണെന്ന് പറഞ്ഞ ഒരുത്തനുള്ളത് എവിടെ എവിടെ പോയി കിടക്കണം? നിങ്ങൾ വരട്ടെ അവൻ. എടോ താൻ ഈ ഫയലും കൊണ്ട് എന്തിനാണോ ഡെയിലി വീട്ടിലേക്ക് പോണത്?
അല്ല സാർ, അതൊരു ശീലമായിപ്പോയി, അതുകൊണ്ടാ.
എന്തിനാ താൻ ഈ ഫയലും കൊണ്ട് വീട്ടിലേക്ക് പോണേ? എന്തിനാ?
അതെന്താ വെച്ചാൽ ഇത് തലക്കടിയിൽ വെച്ചാലേ ഉറക്ക് വരുന്നുള്ളൂ സാർ, അതുകൊണ്ടാ.
അത് ശരി, ഓഫീസിലെ ഫയല് മൊത്തം തലോണയാക്കാൻ വേണ്ടി കൊണ്ടു നടക്കാം അല്ലേ?
അല്ല സാർ.
മണി പത്തര കഴിഞ്ഞ് പോയി ചായം പരിപാടി പിടിച്ചോ.
ഓ സാർ.
പ്യൂണാന്ന് പറഞ്ഞ് ഇറങ്ങിക്കോളും, വിവരമില്ലാത്ത. ഹലോ ഹലോ, അതെ കോട്ടക്കൽ ബ്രാഞ്ചാണ്.
ഹലോ, ഇത് കോട്ടക്കൽ ബ്രാഞ്ച് അല്ലേ? ആ, ഞാൻ തിരുവല്ല ബ്രാഞ്ചിൽ നിന്ന് പ്രഭാകരനാണ്, മിസ്റ്റർ സദാശിവൻ.
അതെ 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 സദാശിവൻ, എന്തൊക്കെയുണ്ട് പ്രഭാകര വിശേഷം?
ആ, സുഖം തന്നെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ആ ഓ സുഖമായിട്ട് പോകുന്നു. ആ ആ
അതെ, പിന്നെ ഞാൻ വിളിച്ചതേ, നമ്മുടെ ബ്രാഞ്ചിൽ നിന്ന് ഒരാൾ അങ്ങോട്ട് ട്രാൻസ്ഫർ ആയി വരുന്നുണ്ട്, വൺ മിസ്റ്റർ ഗണേഷ് കുമാർ.
ഇങ്ങോട്ടോ?
ആ, യെസ് യെസ് യെസ്.
ഗണേഷ് കുമാർ അല്ലേ? അല്ല, ആളെങ്ങനെ വല്ല കുഴപ്പക്കാരനൊക്കെ ആണോ?
ചെറിയൊരു പ്രശ്നമുണ്ട്, ബെറ്റ്.
എന്ത് പ്രശ്നം? ബെറ്റോ?
അതെ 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 അതെ, അയാൾ എന്ത് പറഞ്ഞാലും ബെറ്റ് വെക്കും.
എന്ത് പറ്റി? ആ ആ
പിന്നെ അയാളുടെ മറ്റൊരു പ്രത്യേകത, ഇതുവരെ അയാൾ ബെറ്റിൽ തോറ്റിട്ടില്ല. എന്ത് ബെറ്റ് വെച്ചാലും അയാളെ ജയിക്കുള്ളൂ.
അത് ശരി, ഇതുവരെ ബെറ്റിൽ തോറ്റിട്ടുമില്ല, എന്ത് ബെറ്റ് വെച്ചാൽ പുള്ളി തന്നെ ജയിക്കുകയും ചെയ്യും.
ഒന്ന് ശ്രദ്ധിക്കണം കേട്ടാ.
ഓ അതൊക്കെ ഞാൻ സൂക്ഷിച്ചോളാം. പുള്ളി ആരോട് ബെറ്റ് വയ്ക്കോ വയ്ക്കാതിരിക്കോ ജയിക്കോ തോക്കോ ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. എൻ്റെ ഈ ഓഫീസിൽ അവൻ്റെ ഒരു ബെറ്റും നടക്കൂല.
അപ്പൊ ഓക്കെ.
എന്തായാലും ആള് വരട്ടെ, ഞാൻ നോക്കിക്കോളാം.
ഓ.
Okay okay okay. Bet അത് എൻ്റെ അടുത്ത്.
May coming sir?
Yes, come on, get out.
ഏ
ഏ വല്ല കടന്നു വരാൻ. ആ Good morning.
Good morning sir. ഞാൻ തിരുവല്ല ബ്രാഞ്ചിൽ നിന്ന് ട്രാൻസ്ഫർ ആയിട്ട് വന്ന.
ഗണേഷ് കുമാർ. ഓ എന്നെ അവിടുത്തെ ബ്രാഞ്ചിൽ സദാശിവൻ വിളിച്ചിരുന്നു.
അതെ അതെ അതെ, വിളിച്ചിരുന്നല്ലേ?
അപ്പോ ഗണേഷ് കുമാർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുന്നോ അതോ നാളത്തേക്കാണോ?
എൻ്റെ സർട്ടിഫിക്കറ്റ്
എങ്ങനെയാണ്?
ഇന്ന് ചെയ്യാം സാർ, ഇന്ന് ചെയ്യാം.
ഇന്ന് തന്നെ ജോയിൻ ചെയ്യണല്ലേ? ആ പിന്നെ ഗണേഷ് കുമാർ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം. ഓഫീസ് കാര്യങ്ങളിൽ ഞാൻ ഭയങ്കര പങ്ക്ച്വാലിറ്റിയാണ്. സമയം പറഞ്ഞാൽ സമയത്ത് വരിക, ഡ്യൂട്ടി പറഞ്ഞാൽ ഡ്യൂട്ടി ചെയ്യുക.
കറക്റ്റായിട്ട്. ഓക്കെ
അല്ലാതെ മറ്റ് ചിന്തകളും സംസാരങ്ങളും ഒന്നും ഈ ഓഫീസിൽ പറ്റില്ല. കാരണം ഞാൻ അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആണ്.
ഓക്കെ സാർ, ഓക്കെ.
മനസ്സിലായോ? ആ പിന്നെ ഞാൻ എന്തോ കേട്ടല്ലോ, താനെന്തോ ബെറ്റ് വയ്ക്കുന്നോ, ബെറ്റ് വെച്ചാ താൻ മാത്രമേ ജയിക്കുള്ളൂ, വേറെ ആരും ജയിക്കില്ല എന്നോ എന്നൊക്കെ പറയുന്ന കേട്ടു.
എൻ്റെ പൊന്ന് സാറേ, എനിക്കങ്ങനെ ബെറ്റ് വെക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ മറ്റുള്ളവരെന്നെ കൊണ്ട് വെപ്പിക്കുന്നതല്ലേ അത്?
ഓ, മറ്റുള്ളവർ തന്നെ കൊണ്ട് ബെറ്റ് വെപ്പിക്കുന്നതാണ് അല്ലേ?
അതെ
പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, താൻ ആരായാലും കൊള്ളാം, എന്ത് ബെറ്റ് വെക്കുന്നവനായാലും കൊള്ളാം, ഈ ഓഫീസിൽ ബെറ്റ് എന്നുള്ളൊരു വാക്ക് കേട്ട് പോകരുത്. അഥവാ കേട്ടാൽ ആ എന്നെ തനി സ്വഭാവം താൻ മനസ്സിലാക്കും.
സാറേ, ഞാൻ അങ്ങനെ താല്പര്യം കൊണ്ട് വെക്കുന്നതല്ല.
പിന്നെ ആ ആ
ഇപ്പൊ ഞാൻ തന്നെ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. സാറിന്റെ പുറകിൽ ഞാൻ പറയാം ഒരു മറുകൊണ്ടെന്ന് പറഞ്ഞാൽ സാറ് സമ്മതിക്കുന്നു?
എന്റെ പുറകിൽ മറകില്ല.
ആര് പറഞ്ഞു മറുകില്ലെന്ന്?
ഞാൻ പറഞ്ഞു എന്റെ പുറകിൽ മറയില്ല.
സാറൊന്ന് നോക്കിക്കേ. എൻ്റെ പൊന്ന് സാറേ, സാറിന്റെ പുറകിൽ മറുകുണ്ട്.
ദേ വെറുതെ ഗണേശ് കുമാറെ വെറുതെ കളി എടുക്കരുത്. എന്റെ പുറകിൽ മറകില്ല, എന്റെ പുറകിൽ മറകില്ല, ഇല്ല ഇല്ല.
ആ, ഞാനല്ലേ പറഞ്ഞ മറുകുണ്ടെന്ന് പറഞ്ഞു. സാറിന്റെ പുറകിൽ മറുകൊണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
വെട്ടണ്ട, എന്റെ പുറകിൽ മറകില്ല എന്നും പറഞ്ഞ് പറ്റണ്ട. അയ്യായിരം രൂപ പറ്റി എന്താ?
ശരി, അയ്യായിരം രൂപ ഞാൻ വെക്കുന്നു പറ്റി ബെറ്റ് വെച്ചിരിക്കുന്നത് അയ്യായിരം രൂപ.
ആ എന്റെ പുറകിൽ മറകില്ല, അയ്യായിരം രൂപ പറ്റി പറ്റി.
അയ്യായിരം രൂപ ബെറ്റ്. ഞാൻ പറയുന്ന മറു ഉണ്ടെന്ന് പറയും.
ഞാൻ പറയണ മറയില്ലെന്ന് പറയും, ഞാൻ പറയണ മറയില്ലെന്ന് പറയും.
ഞാൻ പറയുന്ന മറു ഉണ്ടെന്ന് പറയും. എന്നെ കാണിക്കുന്നു ഇങ്ങോട്ട്.
ദേ കിടക്കണ അയ്യായിരം രൂപ, മക്കള അയ്യായിരം രൂപ മറകണ്ടോ ഇല്ലെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം.
എന്നാ ദേ കിടക്കുന്ന അയ്യായിരം രൂപ. ആ
വെറുതെ ബെറ്റി ബെറ്റെന്നും പറഞ്ഞ എന്റെ മേത്തോട്ട് കയറരുത്. എവിടാ എന്റെ പുറത്ത് മറകണ്ട നോക്കണം.
ഇല്ല ഇല്ലല്ലോ.
ആ അതാ പറഞ്ഞ ബെറ്റ് വെക്കുമ്പോ സൂക്ഷിച്ച് ബെറ്റ് വെക്കണം. മനസ്സിലായോ ഗണേശ?
ആ മനസ്സിലായി.
ആ ബെറ്റ് വെക്കാൻ വന്നേക്കണ് ഒരു ഊത്ത ഗണേഷ് കുമാർ. ഇനി ഗണേഷ് കുമാർ അല്ല, സാക്ഷാൽ സിനിമാ നടൻ ഗണേശൻ വന്നാ പോലും എന്നെ ബെറ്റ് വെച്ച് തോപ്പിക്കാനെന്ന് ഒരുത്തരും വിചാരിക്കണ്ട. പിന്നല്ലേ ഒരു ഇച്ചിരി ഇല്ലാത്ത ഞാഞ്ഞൂലിനെ കാട്ടിട്ടാണ് എന്നെ പേടിപ്പിക്കണം. ഇതിനും വലിയ എത്രയോമാരുടെ അടുത്ത് ബെറ്റും വച്ച് കൊടുത്തും കൊണ്ടും ജീവിച്ചിട്ടുള്ളവനായി ഞാൻ. പിന്നെയാണ് ഒരു ഗണേഷ് കുമാർ. ഓടാ അവിടുന്ന്. ഓ, ഇവനെ കുറിച്ച് വാതോരാതെ സംസാരിച്ച ഒരാളുണ്ടല്ലോ നമ്മുടെ തിരുവല്ല ബ്രാഞ്ചിലെ സദാശിവൻ. പുള്ളീനെ വിളിച്ചിട്ട് ബെറ്റ് വെച്ച് ഞാൻ അവനെ തോപ്പിച്ച കാര്യമൊന്നും പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കണേ? ഹലോ ഹലോ, തിരുവല്ല ബ്രാഞ്ചല്ലേ?
ഹലോ അതെ, അതെ, സദാശിവനാണ്.
മാനേജർ സദാശിവനുണ്ടോ? ആ എടോ സദാശിവ, ഞാൻ കൊച്ചി ബ്രാഞ്ചിൽ നിന്നാണ്.
ആ പറയ് പറയ് പറയ്.
എടോ താൻ ഇങ്ങോട്ട് ജോയിൻ ചെയ്യാൻ ഒരാളെ വിട്ടില്ല, ഗണേഷ് കുമാർ.
ആ ആ
ഓ, താൻ എന്തൊക്കെയാണ് പറഞ്ഞത്? അവൻ ഭയങ്കര ബെറ്റ് വീരനാണ്, ബെറ്റ് വെച്ച് അവൻ മാത്രമേ ജയിക്കുള്ളൂ എന്നൊക്കെയല്ലോ താൻ പറഞ്ഞത്.
എന്താടോ ഉണ്ടായത്?
ആ എന്നാ താൻ ഞെട്ടാൻ തയ്യാറായിക്കോ, ഞാനും അവനുമായിട്ട് അയ്യായിരം രൂപയ്ക്ക് ബെറ്റ് വെച്ച് ഞാൻ ജയിച്ച്.
എന്ത് പറ്റാ വെച്ചത്?
എന്ത് ബെറ്റാണെന്നാ? എടോ ആ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞവൻ എന്നോട് പറയുവാ എന്റെ പുറത്തൊരു മറ കണ്ടെന്ന്. ഞാൻ പറഞ്ഞില്ലെന്ന്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് പറഞ്ഞ് അയ്യായിരം രൂപയുടെ ബെറ്റ് വെച്ച് ഞാൻ എൻ്റെ ഷർട്ട് ഊരി കോട്ട് ഊരി കംപ്ലീറ്റ് കാണിച്ചു കൊടുത്തപ്പോ ഷർട്ട് ഒഴിച്ച് കോട്ട് ഒഴിച്ചപ്പോ എന്റെ പുറത്ത് മറകില്ല.
എന്റെ ദൈവമേ, നിങ്ങൾ ഷർട്ട് അയച്ചാ?
അങ്ങനെ ആ ബെറ്റ് ഞാൻ ജയിച്ച്.
ചതിച്ചല്ലോ ദൈവമേ.
ഏ ഷർട്ട് ഊരിയത് എങ്ങനെയാണോ ചതി വന്നത്?
എടോ, ജോയിൻ ചെയ്യുന്ന ദിവസം പുതിയ ബ്രാഞ്ചിലെ മാനേജറുടെ ഷർട്ട് അയപ്പിക്കുമെന്നും പറഞ്ഞ് എന്നോടൊരു പതിനായിരം രൂപ വെച്ചു വെച്ചിട്ടാടോ അവൻ അങ്ങോട്ട് വന്നത്.
ആ ഓ, ഈ ബെറ്റെന്ന് പറഞ്ഞ വാക്ക് കണ്ടുപിടിച്ചവനെ എന്റെ കൈ കിട്ടിയെന്ന് ഞെരിച്ചവനെ അവനെ കൊന്നേനാ.
സാർ ചായ.
ആ
എന്താ സാർ, എന്ത് പറ്റി സാർ?
ഒന്നുമില്ലടോ.
എന്താ സാർ വല്ല അസുഖം?
ഏ ഒന്നുമില്ല, ഒന്നും മേടിക്കണ്ട.
അല്ല ഗുളികങ്ങാനും വാങ്ങിക്കണം സാർ.
ആ എടാ പൊന്നുമോനെ, നിന്നെ ഞാൻ രാവിലെ വന്നപ്പോ കുറെ ചീത്ത പറഞ്ഞില്ലേ, നീ എന്നോട് ക്ഷമിക്കണം.
ഓ ഓ
ഞാൻ ഒത്തിരി ടെൻഷന്റെ പുറത്തായിരുന്നു, അതുകൊണ്ടാണ് നിന്നെ ചീത്ത പറയേണ്ടി വന്നത്.
ശരി, ഓക്കെ സാർ.
ഇനിയിപ്പൊ ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ നീ ചായ മേടിക്കാൻ പോയാലും കൊള്ളാം, ഫയല് വീട്ടിൽ കൊണ്ടായാലും കൊള്ളാം, ഇവിടെ എന്ത് തോന്നിവാസം കാണിച്ചാലും കൊള്ളാം, ഇന്ന് മുതൽ ഈ നിമിഷം മുതൽ നിന്നെ ഞാൻ ചീത്ത പറയില്ല.
ഉറപ്പാണ് സാർ?
സത്യം, എൻ്റെ അമ്മ സത്യം.
സത്യം, സത്യമായിട്ട്. എന്നാൽ ഇന്ന് മുതൽ ഈ നിമിഷം മുതൽ സാറിന് കൊണ്ടുവരുന്ന ചായയിൽ ഞാൻ തുപ്പിയിടില്ല.
Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi. Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi, Mimix Jugalbandi.
പുള്ളിക്കാരൻ്റെ ഭാര്യ ഇനി അരമണിക്കൂറോടെ ജീവിച്ചിരിക്കുള്ളൂ. ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു? എന്തായാലും പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പറയാം. ഹലോ മിസ്റ്റർ, ഏ വീടല്ലേ? എന്തും സഹിക്കാനുള്ളൊരു കഴിവാണ് നമ്മൾ ആണുങ്ങൾക്ക് വേണ്ടത്.
തീർച്ചയായിട്ടും ഡോക്ടർ,
ഇപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും തരുമായിരിക്കും, പക്ഷെ നമ്മളിതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ നിങ്ങളുടെ ഭാര്യ അകത്ത് കിടക്കുകയാണല്ലോ അല്ലേ?
അവളുടെ കാര്യം പറയ.
ഞാനാണ് നിങ്ങളുടെ ഭാര്യയെ ചികിത്സിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ. എനിക്കൊരു കാര്യം പറയണ്ട, ഒന്ന് വരൂ വരൂ. എവിടെ പോന്ന്?
അല്ല ഞാൻ വന്നതാ, അങ്ങനെ ആയിപ്പോയി.
അതല്ല, വരൂ. നിങ്ങളുടെ ഭാര്യ, അത് ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് നിങ്ങൾ ഒരിക്കലും അപ്സെറ്റ് ആവരുത്.
തീർച്ചയായിട്ടും ഡോക്ടർ പറയൂ ഡോക്ടർ.
നിങ്ങൾക്കിത് അത് സഹിക്കാനുള്ളൊരു കഴിവാണ് വേണ്ടത്. ഓക്കെ, നിങ്ങൾ മനസ്സിനെ നിങ്ങൾ അതിനുള്ള സജ്ജമാക്കണം.
ഞാൻ സജീവമായി ഞാൻ
നിങ്ങളുടെ ഭാര്യ അല്ല, അപ്പോൾ ഞാൻ വളരെ ശ്രമിച്ചു, പക്ഷേ നിങ്ങളുടെ ഭാര്യ
പറയൂ പറഞ്ഞു ഡോക്ടർ, പറയൂ ഡോക്ടർ.
നിങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ. പ്ലീസ്, നിങ്ങൾ എന്നെ കൂടെ തളർത്തി.
നിങ്ങളൊന്ന് പറയാനോ?
നിങ്ങളുടെ ഭാര്യ ഇനി അരമണിക്കൂർ കൂടെ ജീവിച്ചിരിക്കുള്ളൂ. നിങ്ങൾ സഹിച്ചേ പറ്റൂ, പ്ലീസ്.
ഇതാണ് വലിയ കാര്യം.
എന്ത്?
പതിനെട്ട് കൊല്ലമായിട്ട് ഞാൻ സഹിക്കാം, പിന്നെയാണോ ഡോക്ടർ ഈ അരമണിക്കൂർ? ഒന്ന് പോ ഡോക്ടറെ, പോ പോ. പിന്നെ അല്ലാതെ.
എന്റെ ദൈവമേ.
ഹലോ, ആ ആ ആ പറയൂ സാറമ്മേ. ഏ ആക്സിഡന്റ് ആയിട്ട് വന്ന രോഗിയെ കിടത്താൻ സ്ഥലമില്ലെന്നോ? നമ്മുടെ പേവാടിന്റെ വരാന്തേ കിടത്തുന്നേ, അവിടെ പട്ടി പറ്റി കൊടുക്കുവാന്നു. എന്റെ സാറാമ്മ ചെന്നിട്ട് ആ പട്ടിയോട് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞിട്ട് അയാളവിടെ കിടത്ത്. ആ പിന്നെ സാറാമ്മേ ഉച്ചയ്ക്ക് കാണണം കേട്ടോ. ഏ അത് പിന്നെ നമ്മൾ പിന്നെ അങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ എന്താ സംഭവിക്കുന്നത്? ഞാൻ പിന്നെ മറ്റേ നിങ്ങൾ പറഞ്ഞ് സംഭവിച്ചില്ല.
ഡോക്ടറെ
ആ പിന്നെ വിളിക്കാം. ആ എന്താ പ്രശ്നം?
Good morning.
Good morning. എന്താ പ്രശ്നം?
എൻ്റെ പേര് രാമനാഥൻ.
അതാണോ തന്റെ പ്രശ്നം?
അതല്ല, എനിക്കല്ല പ്രശ്നം, എൻ്റെ അച്ഛനാണ് പ്രശ്നം.
പിന്നെ പിന്നെ ആർക്കാണ്? തന്റെ അച്ഛൻ എന്താണ് പ്രശ്നം?
എൻ്റെ സാറ്, എൻ്റെ അച്ഛൻ സർക്കാർ ഓഫീസിലെ ഒരു ടൈപ്പിസ്റ്റായിരുന്നു. പുള്ളി ഇപ്പോൾ റിട്ടയർഡായി.
റിട്ടേൺ.
അത് കഴിഞ്ഞ് പുള്ളിക്കുള്ള കുഴപ്പം എന്താണെന്നറിയപ്പോ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു പത്ത് മണിയാകുമ്പോൾ പുള്ളി കസേര പോയിരിക്കും.
എന്താ കുഴപ്പം? ആ
എന്നിട്ടിങ്ങനെ ടക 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 ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും വൈകുന്നേരം ഒരു അഞ്ചു മണി വരെ.
ഓ രാവിലെ ടെൻ ഓ ക്ലോക്ക് മുതൽ വൈകിട്ട് ഈവനിങ് ഫൈവ് ഓ ക്ലോക്ക് വരെ പുള്ളി ഇങ്ങനെ ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും അല്ലേ?
അതെ,
ഇതിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായി.
എന്ത്
തന്റെ അച്ഛൻ, your father, വളരെ ആത്മാർത്ഥതയുള്ള ഒരു ടൈപ്പിസ്റ്റ് ആയിരുന്നു.
ആയിരുന്നല്ലോ.
അതെ, നമുക്കൊരു പണി ചെയ്യാം.
എന്താ
നമുക്കതായത് ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ ഇതിനെ typewriting കുലാബിയ ഓഫ് the medulla oblongata ഡിഫൻഡറി എന്നാണ് പറയുന്നത്.
എന്ത്
രണ്ടാമത് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റി എന്ന് വരില്ല.
പറ്റില്ല.
ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, നമുക്കുറക്കാം തൻ്റെ അച്ഛനെ.
ആരെ? ആ, ഉറക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്?
ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ഞാൻ ഇവിടുന്ന് കുറച്ച് ഉറക്ക ഗുളിക തരും. അത് വല്ല പാലിലോ കട്ടൻ ചായയിലോ വല്ല ഒ പി ആറിലോ എന്തിനെങ്കിലൊക്കെ കലക്കി കൊടുത്ത് തൻ്റെ അച്ഛനെ താൻ ഉറക്കുന്നു. അങ്ങനെ അച്ഛൻ ഒരാഴ്ച ഗാഢമായ നിദ്ര.
അതുകൊണ്ട് എന്താ നമുക്ക് പ്രയോജനം?
ഈ ഒരാഴ്ച കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ തൻ്റെ അച്ഛൻ്റെ മനസ്സിൽ നിന്നും ഞാനൊരു സർക്കാർ ജോലിക്കാരനായിരുന്നു, ഒരു ആത്മാർത്ഥതയുള്ള ടൈപ്പിസ്റ്റ് ആയിരുന്നു എന്നുള്ള വിഭാഗിക ചിന്തയുടെ ഉത്കൃഷ്ടതയിലുള്ള ഗ്ലിതമുണ്ടല്ലോ, അത് മാറിക്കിട്ടും.
എന്താ? പക്ഷെ മനസ്സിലായില്ല സാറേ.
രണ്ടാമത് പറയാൻ പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഒന്നും ചോദിക്കരുത്.
ഇല്ല, ഇനി ചോദിക്കത്തില്ല.
എന്തായാലും നമ്മൾ രണ്ടുപേരും ചേർന്ന് തൻ്റെ അച്ഛനെ ഒരാഴ്ച ഉറക്കും.
ഉറക്കും.
ആ പറയ പറയൂ, പിത്തം കഫം മലമൂത്രം എന്താണ് ടെസ്റ്റ് ചെയ്യേണ്ടത്?
എൻ്റെ പൊന്നു സാറേ, എന്നെ ഓർക്കുന്നില്ലേ?
നിങ്ങൾ
ഒരാഴ്ച മുമ്പ് ഞാനിവിടെ വന്നിരുന്നു.
ഓ അച്ഛനെ ഉറങ്ങി കിടത്താൻ വന്ന രാമനാഥൻ.
അതെ അതെ അതെ, ഞാൻ അച്ഛന് സാറ് പറഞ്ഞു പറഞ്ഞു സുന്ദരമായിട്ട് ഉറക്കി കിടത്തി കേട്ടോ.
അച്ഛൻ സുഖമായി ഉറങ്ങി കാണുമല്ലോ.
ഒരാഴ്ച നല്ല സുന്ദരമായിട്ട് അടിപൊളിയായിട്ട് ഉറങ്ങി പോയി.
Very good. ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇപ്പോഴാ പ്രശ്നം.
എന്ത് പ്രശ്നം?
എൻ്റെ പൊന്ന് സാറേ, നേരത്തേക്കെന്ന് പറഞ്ഞാൽ രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ പുള്ളി ടൈപ്പ് ചെയ്തിട്ടുള്ളായിരുന്നു.
ആ
ഇപ്പൊ അതല്ല, രാപകലില്ലാതെ ഫുൾ ടൈം ടൈപ്പാ.
ഓ അത് ശരി. പത്ത് മണി മുതൽ അഞ്ചു മണി വരെ ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്ന അച്ഛൻ ഇപ്പോൾ ഉറക്കമില്ലാതെ രാപകലിരുന്ന് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നോ?
പുള്ളിക്കിപ്പോ ഉറക്കമില്ലെന്ന്.
എന്റെ അഭിപ്രായത്തിൽ തന്റെ അച്ഛൻ ഒരു പ്രത്യേക ടൈപ്പാണ്.
ആ, ഇക്കണക്കിന് പോയാൽ ഞാൻ ഒരു ടൈപ്പ് ആവും.
ഒരു പണി ചെയ്ത നിങ്ങൾ അപ്പോൾ അച്ഛനോട് തിരക്കില്ലേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് ടൈപ്പ് ചെയ്യണമെന്ന് ചോദിക്കാൻ പാടില്ലായിരുന്നോ?
ആ, ചോദിച്ചു.
അപ്പോൾ അച്ഛൻ എന്ത് പറഞ്ഞു?
അപ്പൊ പറഞ്ഞ എന്താണെന്ന് അറിയാമോ?
ആ
നീ എന്നെ ഒരാഴ്ചയായിട്ട് ഉറക്കി കിടത്തിയതല്ലേ, ഈ ഒരാഴ്ചത്തെ വർക്ക് വേറെ കിടക്കുകയാണ്, അത് തീർക്കാനുള്ള ഓവർ ടൈം വർക്കാണ്.
ആ ആ ആ ഏ
Mimix Jugalbandi.